ഹായ് കൂട്ടുകാരെ, കുട്ടമ്പുഴയിൽ നിന്നും മാമലക്കണ്ടവും mankulam ഒക്കെ കണ്ട് ആനക്കുളത്തേക്കാണ് ഇന്നത്തെ എന്റെ യാത്ര. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു എക്സൈറ്റിംഗ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുട്ടമ്പുഴയിൽ നിന്നും mamalakkandam വഴി ആനക്കുളത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മുടെ കാറൊന്നും ചെല്ലത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ജീപ്പിലാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ദാ ഈ ജീപ്പിലാണ് ഞങ്ങൾ ആനക്കുളത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളിതാ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ആദിവാസികളുടെ കൃഷിയിടങ്ങളാണ്. വളരെ മനോഹരമായ വഴികളിലൂടെയൊക്കെയാണ് നമ്മൾ ആനക്കുളത്തേക്ക് പോകുന്നത്. Idukki ജില്ലയിലെ മൂന്നാറിന് വളരെ അടുത്തായിട്ടാണ് ആനക്കുളം സ്ഥിതി ചെയ്യുന്നത്. ഇത് KSRTCയുടെ ഒരു ബസ് റൂട്ടാണ്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് റീൽസിൽ കണ്ടിട്ടുണ്ട് ഒരു അരുവി മുറിച്ച് KSRTC ബസ്സൊക്കെ പോകുന്നത്. അത് ഇവിടുത്തെ പാലം പണി പൂർത്തിയാകാതിരുന്നപ്പോഴാണ് അങ്ങനെയൊക്കെ ബസ്സുകളും വണ്ടികളും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ പാലത്തിൻ്റെ പണി മുഴുവനായും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും ഈ പാലത്തിന് മുകളിൽ കൂടിയാണ് പോകുന്നത്. ഇതൊരു ഇടുങ്ങിയ റോഡാണ്. കഷ്ടിച്ച് ഒരു വാഹനത്തിന് പോകാനുള്ള വീതി മാത്രമേ ഈ ഒരു റോഡിനുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം വന്നപ്പോഴേക്കും കുറേ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നതും കുറേ ആൾക്കാർ വെളിയിൽ നിൽക്കുന്നതൊക്കെ കണ്ടു. ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ കുറച്ച് ആനകൾ നിൽപ്പുണ്ടായിരുന്നു താഴെയായിട്ട്. പക്ഷെ അത് വീഡിയോയിൽ എടുക്കാൻ സാധിച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതൊരു ഇടുങ്ങിയ റോഡാണെന്ന്. അതുകൊണ്ട് തന്നെ എതിർ ദിശയിൽ നിന്നും വാഹനങ്ങൾ വല്ലതും വരുമ്പോൾ ഒരു വാഹനം സ്ഥലമുള്ളിടത്ത് ഒതുക്കിയാലേ മറ്റേ വാഹനത്തിന് അങ്ങോട്ടേക്ക് പോകാൻ കഴിയൂ.
വളരെ എക്സ്പേർട്ടായ ഡ്രൈവേഴ്സിന് മാത്രമേ ഈ ഒരു വഴിയിലൂടെ വാഹനം ഓടിക്കാൻ കഴിയുകയുള്ളൂ. ബിബിനങ്ങളാണ് അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെയൊക്കെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിയിൽ ധാരാളം മനോഹരമായ ട്രക്കിംഗ് പ്ലേസുകളുണ്ട്.
ദാ ഈ കാണുന്ന സ്ഥലത്ത് നിന്നും 500 രൂപ കൊടുത്താൽ മുനിയറ വരെ നമുക്ക് ജീപ്പ് സവാരിയായിട്ടും പോകാൻ കഴിയും. അങ്ങനെ നമ്മളിതാ എത്തിയിരിക്കുന്നത് മാമലക്കണ്ടത്തെ സ്കൂളിലാണ്. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ എത്രയും പ്രശസ്തി നേടിയ ഒരു സ്കൂള് വേറെ ഇല്ലെന്നാണ്. ഇതാണ് mamalakkandam ഗവൺമെൻറ് ഹൈസ്കൂള്. സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള സ്കൂളെന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഈ ഒരു സ്കൂള് കണ്ടു കാണും. ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന mamalakkandam സ്കൂളാണ്. ഈ സ്കൂള് ഫേമസ് ആകാൻ കാരണം ഈ സ്കൂളിൻ്റെ പുറകിലായിട്ട് കാണുന്നതാണ് വെള്ളച്ചാട്ടം. പക്ഷെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഇവിടെ വെള്ളമൊന്നും അധികമില്ല. അല്ലെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ ഈ സ്കൂളും അതിൻ്റെ ബാക്കിൽ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കഴിയുമായിരുന്നു.
ദാ ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഇപ്പോൾ ഒരു നൂല് പോലെയാണ് വെള്ളം ഒഴുകുന്നത്. അല്ലെങ്കിൽ നല്ല ഭംഗിയാണ് ഈ സ്കൂളിൻ്റെ പുറകിൽ വെള്ളച്ചാട്ടമൊക്കെ കാണുമ്പോൾ.
അങ്ങനെ ഞങ്ങൾ mamalakkandam സ്കൂളിൽ നിന്നും തിരിച്ച് ആനക്കുളത്തേക്ക് തന്നെ പോവുകയാണ്. മനോഹരമായ വഴികളിലൂടെയാണ് നമ്മൾ ആനക്കുളത്തേക്ക് പോകുന്നത്. kuttambuzha മുതൽ ആനക്കുളം വരെ നമ്മൾ കാട്ടിനുള്ളിലൂടെയാണ് പോകുന്നത്. പക്ഷെ ഓരോ കാട് കഴിയുമ്പോഴേക്കും നമ്മൾ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളൊക്കെ കടന്നാണ് വീണ്ടും കാടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചില ഇടങ്ങളാണ് മാങ്കുളവും മാമലക്കണ്ടവും കുവൈറ്റ് സിറ്റിയും ഒക്കെ. കുവൈറ്റ് എന്നത് ഒരു ഗൾഫ് രാജ്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ആ വേറൊരു രാജ്യത്തിന്റെ പേര് നമ്മുടെ കേരളത്തിലൊരു കുഞ്ഞു ഗ്രാമത്തിലുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എനിക്കെന്തായാലും അതൊരു പുതിയ അനുഭവമായിരുന്നു.
ഇവിടെ നിന്ന് നമ്മൾ മാങ്കുളത്തിന്റെ മനോഹാരിതയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പീരുമേടും മൂന്നാറും പോലെ തന്നെ തേയിലത്തോട്ടങ്ങളുടെ നാടാണ് മാങ്കുളവും.
മനോഹരമായ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ആനക്കുളത്തേക്ക് പോകുന്നത്.
നിരവധി കുന്നുകളും മലകളും അരുവികളും വെള്ളച്ചാട്ടങ്ങളും എല്ലാമുള്ള പച്ചയണിഞ്ഞ ഒരു നാടാണിത്.
അങ്ങനെ ഏകദേശം ഒരു 5 മണിയോടെ ഞങ്ങൾ ആനക്കുളത്തിലെത്തി. ഇവിടെ വന്നപ്പോൾ ഒരു ഉത്സവ പറമ്പ് പോലെയായിരുന്നു ഇവിടുത്തെ തിരക്കെന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, നിറയെ ആളുകളും വാഹനങ്ങളും ഒക്കെയാണ് ഇവിടെ.
വേനൽ കടുക്കുമ്പോഴാണ് ആനകൾ കൂട്ടം കൂട്ടമായി വെള്ളം കുടിക്കാനായി നദിക്കരയിലേക്ക് എത്തുന്നത്. ആനകളെ അടുത്ത് കാണാൻ സഞ്ചാരികൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലവും ഇത് തന്നെയാണ്. ആനക്കുളം എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ഗ്രാമമാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്ന് ആനകൾ വെള്ളം കുടിക്കുന്നത് കാരണം നമുക്ക് ഒട്ടും ഭയമില്ലാതെ ആനയെ കാണാൻ പറ്റുന്ന ഒരു ഇടമായതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞു ഗ്രാമം ഇപ്പോൾ പ്രശസ്തമാണ്.
ഞങ്ങൾ വന്നപ്പോഴേക്കും എല്ലാവരും ആനകൾ വരുന്നതും ഒക്കെ നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളും എവിടെയെങ്കിലും ഇരിക്കാൻ സീറ്റ് കിട്ടുമോ എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്.
ഇവിടെ ചില സമയത്ത് 30-ലധികം ആനകൾ വന്ന് വെള്ളം കുടിക്കാറുണ്ടെന്നാണ് ഇവിടെയുള്ള കടക്കാർ പറഞ്ഞത്.
ആനക്കൂട്ടങ്ങൾ എല്ലാ ദിവസവും ഈ കാണുന്ന സ്ഥലത്ത് വന്ന് വെള്ളം കുടിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇവിടെ ആനകൾ വരുന്നതും നോക്കിയിരിക്കുകയാണ്. കുറേ നേരത്തിന് ശേഷം ഞങ്ങൾക്കും ഇവിടെ ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടി.
ഈ ജലാശയത്തിന് ഉപ്പുരസമുള്ളത് കൊണ്ടാണ് എല്ലാ ദിവസവും ആനകൾ ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ വന്ന് ആനകൾ വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് ആനക്കുളം എന്ന പേര് ലഭിച്ചത്. അപ്പോൾ ഇന്നും ആനകൾ വരുമെന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. ഏകദേശം ഒരു 7:30 ആയപ്പോഴേക്കും ഞങ്ങളുടെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് കുറച്ച് മ്ലാവുകൾ അവിടെ പുല്ലുമേയാനായിട്ടെത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ആനകൾ വരുമെന്ന്. കുറേ നേരം മ്ലാവുകൾ കാടിനുള്ളിലേക്ക് നോക്കി നിന്നിട്ട് പെട്ടെന്ന് തന്നെ കാടിലേക്ക് ഓടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആന വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം മ്ലാവുകൾ ഓടിപ്പോയതെന്ന്. പക്ഷേ ആനകൾ വന്നില്ല. ദാ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടോ, ആളുകളും തീരെ കുറഞ്ഞു, വണ്ടികളുടെ എണ്ണവും കുറഞ്ഞു. ഇവിടെ ഇപ്പോൾ ആളൊഴിഞ്ഞൊരു പൂരപ്പറമ്പ് പോലെയാണ്.
ഞങ്ങൾ രാത്രി 12 മണി വരെ കാത്തിരുന്നിട്ടും ആനകളൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിരാശരായി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും ഉറപ്പായും ഞാൻ ഒരു തവണയും കൂടി ഇവിടെ വരും. അപ്പോൾ ആനകളെയും കൂടെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ തൊടാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അതുവരെ ബൈ ബൈ.